അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. വിശപ്പിന്റെ വിളി അറിയാവുന്നവർക്കേ അന്നത്തിന്റെ വില അറിയാവൂ. എന്നോട് ഷമീർ ഭായ് പറഞ്ഞത് 25 പേർക്ക് അന്നം കൊടുക്കണം. അദ്ദേഹം ഈ ഒരു സൽക്കർമ്മത്തിന്റെ പ്രതിഫലമായി സർവശക്തനോട് എന്ത് ചോദിച്ചാലും അദ്ദേഹത്തിന് സർവശക്തനത് നൽകട്ടെ. ഇതുപോലെ മുൻപ് ഒരു വീഡിയോ കണ്ടിട്ടാണ് ഷമീർ ഭായ് എന്നോട് പറഞ്ഞത്, ഹാരിസ് ഭായ് എനിക്കും ഇതുപോലെ ഒരു 25 പേർക്ക് ഭക്ഷണം കൊടുക്കണം. എൻ്റെ ജോലിയിൽ ചില ബുദ്ധിമുട്ടുകളും മറ്റുമൊക്കെ ഉണ്ട്. അതിനുവേണ്ടി ഞാൻ സർവശക്തനോട് ദുആ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ സൽക്കർമ്മം ചെയ്തുകൊണ്ട് ഞാൻ ആ ദുആ ചെയ്താൽ എനിക്കത് കിട്ടുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളത് ഏറ്റവും അർഹരായ ആളുകൾക്ക് കൊടുക്കണം. ഇതിനുവേണ്ടി നമ്മൾ ചെയ്തത്, ആദ്യം 25 ബിരിയാണി വാങ്ങി വെച്ചതിന് ശേഷം 25 ടോക്കൺ എടുത്ത് അവിടെയൊക്കെ കറങ്ങി നടന്ന് ഏറ്റവും പാവപ്പെട്ട വീടുകളിൽ ചെന്ന് അവിടുത്തെ വയസ്സായ ആളുകളുടെ കയ്യിലാണ് കൊടുത്തത്. അവർക്ക് വരാൻ കഴിയാത്തവർ മക്കളെ പറഞ്ഞയക്കും, വരാൻ കഴിയുന്നവർ നേരിട്ട് വന്നും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 25 പേർക്കുള്ള ഭക്ഷണം നമ്മളിവിടെ കൊടുക്കുകയാണ്. ഇതിന് എന്തൊക്കെ പ്രതിഫലം ലഭിക്കുമോ അതൊക്കെ ഷമീർ ഭായിക്കും കുടുംബത്തിനും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ നമ്പറിൽ വിളിച്ചാൽ മതി, നമുക്കത് ചെയ്തു കൊടുക്കാം. ഒരു പാക്കറ്റ് ബിരിയാണിക്ക് 100 രൂപയാണ് വരുന്നത്. അങ്ങനെ 25 പേർക്ക് 2500 രൂപയാണ് ഇതിനു വേണ്ടി ചിലവായത്. നിങ്ങൾക്കെല്ലാവർക്കും സർവശക്തനായ നാഥന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. ഇതുപോലെ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇതുപോലെ ആഗ്രഹം ഉണ്ടെങ്കിൽ മനസ്സിലത് കരുതിയാൽ മതി. അതിനുള്ള ബർക്കത്തും അതിനുള്ള സമ്പത്തും സർവശക്തനായ നാഥൻ നിങ്ങൾക്കെല്ലാവർക്കും നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല സൽക്കർമ്മങ്ങളുമായി വീണ്ടും കാണാം. നിങ്ങൾക്കെല്ലാവർക്കും സർവശക്തന്റെ അനുഗ്രഹം ലഭിക്കുന്നതോടൊപ്പം ഇതിനുവേണ്ടി നമ്മളെ സഹായിച്ച ഷമീർ ഭായിക്കും കുടുംബത്തിനും അദ്ദേഹത്തിന്റെ എല്ലാ നല്ലതായ ആഗ്രഹങ്ങളും സർവശക്തനായ നാഥൻ നിർവഹിച്ചു കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും.